നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. വർഗീയത ആളിക്കത്തിക്കാൻ ഇനി മധുര. അയോധ്യ ബാബ്രി സിർഫ് ജാൻകി ഹെ, കാശി മധുര ബാക്കി ഹെ. അതായത് ബാബ്രി മസ്ജിദ് തുടക്കം മാത്രം, ഇനി മധുരയും കാശി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബ്രി മസ്ജിദ് തകർക്കുമ്പോൾ മുഴങ്ങിയ ഈ മുദ്രാവാക്യം ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവർത്തിച്ചിരിക്കുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായി, ഇനി മധുരയിൽ കൃഷ്ണ കനയ്യ ക്ഷേത്രത്തിന് സമയമായെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന വ്യക്തമാക്കുന്നത് മതധ്രുവീകരണം തന്നെയായിരിക്കും എക്കാലത്തും ബി ജെ പിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം എന്ന് തന്നെയാണ്. ജാർഖണ്ഡിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിവെച്ച വർഗീയ പ്രചാരണം പതിന്മടങ്ങ് രൂക്ഷതയോടെ ഏറ്റെടുക്കുകയായിരുന്നു ആദിത്യനാഥ്. മുസ്ലിങ്ങളെ അക്രമികളും അപരരുമായി ചിത്രീകരിച്ച് വർഗീയത ഇളക്കിവിടാനുള്ള ബി ജെ പിയുടെ ശ്രമം ഈ തെരഞ്ഞെടുപ്പിലും കണ്ടു. ജാർഖണ്ഡിൽ നുഴഞ്ഞുകയറ്റക്കാർ ലവ് ലാൻഡ് ജിഹാദ് നടത്തുകയാണെന്ന പ്രചാരണത്തിന് പുറമെയാണ് മധുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് പൊളിച്ച് അമ്പലം പണിയണമെന്ന വാദവുമായി ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ തന്നെ ബി ജെ പി രംഗത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിൽ നിന്ന് ഉയർത്തെണീക്കാൻ ബി ജെ പിക്കായി ആർ എസ് എസ് കണ്ടെത്തി നൽകിയ ആയുധമായിരുന്നു അയോധ്യ രാമജന്മഭൂമി പ്രശ്നം. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആദ്യ ധർമ്മ സൻസദ് രാമജന്മഭൂമിയുടെ വിമോചനം ലക്ഷ്യമായി പ്രഖ്യാപിച്ചു. അത് ഏറ്റെടുത്ത് പ്രക്ഷോഭത്തിനിറങ്ങിയ ബി ജെ പി അധ്യക്ഷൻ ലാൽകൃഷ്ണ അദ്വാനി അന്നും പിന്നീടും പറഞ്ഞിരുന്നത് അയോധ്യ വീണ്ടെടുത്താൽ പിന്നെ മറ്റ് ആരാധനാലയങ്ങളുടെ മേലൊന്നും അവകാശവാദം ഉന്നയിക്കില്ലെന്നായിരുന്നു. അതേസമയം സംഘപരിവാറിന് കീഴിലുള്ള തീവ്ര സംഘടനകൾ വഴി ഇതിന് വിരുദ്ധമായ നിലപാടും പ്രചാരണങ്ങളും തുടരുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പി തന്നെ അത് ഏറ്റെടുക്കുന്നു എന്നാണ് ആദിത്യനാഥിന്റെ വാക്കുകൾ വെളിപ്പെടുത്തുന്നത്. ബാബ്രി മസ്ജിദ് തകർത്ത സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ കാശിയിലെ ജ്ഞാൻവാപി പള്ളിക്കും മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദിനുമെതിരായ നീക്കങ്ങൾ സംഘപരിവാർ ആരംഭിച്ചിരുന്നു. ഷാഹി ഈദ്ഗാഹ് പള്ളിയിൽ സർവേ നടത്താൻ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് സമ്പാദിക്കാനും അവർക്ക് കഴിഞ്ഞു. ഉത്തരവ് സ്റ്റേ ചെയ്ത സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വിഷയമിരിക്കെയാണ് ഭരണഘടനയോട് ഉത്തരവാദിത്തം പുലർത്തേണ്ട ഒരു മുഖ്യമന്ത്രി വർഗീയ പ്രചാരണവുമായി പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് അടിത്തറ പാകുകയെന്ന ലക്ഷ്യത്തോടെ വളരെ മുന്നേ ആസൂത്രണം ചെയ്യ ചെയ്യപ്പെട്ടതാണ് മുസ്ലിം ആക്രമണത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കുക എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തന്നെ ഹിന്ദു മഹാസഭ അയോധ്യ, കാശി, മധുര വിഷയം ഉയർത്തി. അയോധ്യയുടെ കാര്യത്തിൽ സുപ്രീം കോടതിയുടെ അനുകൂല വിധി ഉണ്ടായതിന് ഉണ്ടായതിന് പിന്നാലെ കാശി, മധുര ക്ഷേത്രങ്ങൾക്കായുള്ള നീക്കം തുടങ്ങി. ബാബ്രി മസ്ജിദ് പൊളിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രൂപം നൽകിയ രാമജന്മഭൂമി മുക്തി യജ്ഞസമിതിയുടെ മാതൃകയിൽ കാശി ജ്ഞാൻവാപി മുക്തി യജ്ഞസമിതിക്കും ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി ആന്തോളൻ ട്രസ്റ്റിനും സംഘപരിവാർ രൂപം നൽകിയിട്ടുണ്ട്.
ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് ഊർജം പകരുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾക്കായി സംഘപരിവാറിന്റെ വിവിധ ഘടകങ്ങൾ അണിയറയിൽ പ്രവർത്തനം തുടരുകയെന്ന് ഇതെല്ലാം തെളിയിക്കുന്നു. ആയുധങ്ങൾ സജ്ജമാക്കി അനുകൂല സാഹചര്യം ഒരുങ്ങും വരെ കാത്തിരിക്കുകയെന്ന സംഘപരിവാർ തന്ത്രം അയോധ്യയിൽ നാം കണ്ടതാണ്. അതുതന്നെയാണ് കാശിയും മധുരയും അടക്കമുള്ള ആരാധനാലയങ്ങളുടെ കാര്യത്തിലും അവരുടെ ലക്ഷ്യമെന്നതിന്റെ ഉദാഹരണമാണ് ആദിത്യനാഥിന്റെ വിഷലിപ്ത വാക്കുകൾ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.